Hey guys, welcome back. It's me D M K Sobo. നമ്മൾ വന്നിരിക്കും പുതിയ ഗെയിം പ്ലേ ആയിട്ടാണ് ഗൈസ്. നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത് Evil nun subscriber I D പ്രകാരമാണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. ഈ ഒരു കമന്റിന്റെ പേരാണ്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് കളിച്ചു നോക്കാം.
കൊടുക്കാനാണ് പറയുന്നത്. നമുക്ക് ഈ പതിനേഴ് വയസ്സ് കൊടുക്കാം. അല്ലാന്നാ പ്ലേ കൊടുക്കാം. ഗൈസ്, സബ്സ്ക്രൈബറിന്റെ ഐഡിയ പ്രകാരമാണ് ഗൈസ് ഞാൻ കളിക്കുന്നത്. എനിക്ക് നല്ല വെറയുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഇന്നേ വരെ കളിക്കാത്തൊരു ഗെയിമായിട്ടാണ് ഗൈസ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്ലേ കൊടുത്ത് കളയാം. ആ ഏതൊക്കെ ബി ജി എം. ഓ, നമ്മുടെ നണ്ണ് ചേച്ചി, അമ്മാമ്മ, അമ്മാമ്മയുടെ വീട്ടിലേക്കാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ എത്തിക്കൊണ്ടിരിക്കാട്ടോ. ആ ഗൈസ്, സ്കിപ്പ് ഇൻട്രാക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡേ വൺ. എന്താരുടെ എഴുതിയിരിക്കണേ? ഗോയിങ് ടു ബി ഗുഡ്. ഇതൊക്കെ എന്തോന്ന് ചാതനോ? ഫോൺ ഇങ്ങനെ പിടിക്കാം. ഓ, നമുക്കിതൊക്കെ അറിയാം സംഭവങ്ങളല്ലേ ഗായ്സ്. അന്ന് തട്ടിയിട്ടുണ്ട് ഞാൻ. ഇതിന്റെ മേളിലേക്കൊക്കെ നോക്കുമ്പോ ഓ നണ്ണ് ചേച്ചിയാണോ ഇത്? മൊണാലിസയാ? ആരാടത്? എന്നാലേ നമുക്കൊരു വെറിയില്ല ഗൈസ്. നമ്മൾ സീനാന്നറിയാലോ. ഇത് ജയിലിന്റെ ഫോട്ടോ ഒക്കെ ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇത് ഒളിച്ചിരിക്കാണ്. നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ പോണാണാവോ? ഇവിടെ ഒന്ന് സാധനം കൊടുത്തിട്ടുണ്ട്. ആ ആ ഇതുവഴി പോണം ഗൈസ്. വളഞ്ഞോ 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 വളഞ്ഞോ. അങ്ങനെ നമ്മൾ മെയിൻ സ്ഥലത്തേക്ക് പുറത്തെത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല വിറയുണ്ട് ഗൈസ്. അയ്യോ, എന്തൊക്കെ സൗണ്ടോള് ഗായ്സ്. എനിക്ക് നല്ല വിറയുണ്ട്. ഞാൻ നല്ല വിറച്ചിട്ടാണ് പോകുന്നത്. ഇത് തുറക്കാൻ പറ്റില്ല, ബ്ലോക്കഡ്. ഇതും ബ്ലോക്കഡാ. എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടേക്കാൻ തോന്നുന്നു അവന്മാര്. അപ്പൊ ഗൈസ്, ഞാൻ കുനിഞ്ഞിരുന്ന് ഇതും തുറന്നിട്ടുണ്ട്. നെഞ്ചോ ഞാൻ കിടക്കണ. അയ്യോ, നണ്ണേട്ടത്തി വന്നിട്ടുണ്ട്. നണ്ണേട്ടത്തി, നണ്ണേട്ടത്തി തന്നെയാണോ അത്? ആരോ ഇതിലൂടെ പോയിട്ടില്ലോ. ഏ ഏ ഏ ഏ ഏ ആരോടത്? ആരോ ഇതിലൂടെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ പോയി നോക്കാൻ നിക്കണം. നമ്മുടെ ശരീരത്തിനും നല്ലതല്ല. ഇതെന്തോന്ന് ഇവിടെ ഇവിടെ നടക്കണ? കോയിൻ, കോയിനെ കിട്ടിയിട്ട് എനിക്കെന്തിന്? ഇവിടെ വല്ല കട വല്ലതും ഉണ്ടോ കൊടുക്കാനില്ല. പിന്നെ കോപ്പ് വെറുതെ കോയിൻ തന്നേക്കാന്ന്. അയ്യോ, ലോക്കർ. നണ്ണ് ചേച്ചി നമ്മുടെ അടുത്ത് വരെ വന്നിട്ട് പോയിട്ടുണ്ട് ഗൈസ്.
നല്ല പേടിയുണ്ട്. ഇത് ആറ് മിനിറ്റിന്റെ വീഡിയോ ആണ് ഗൈസ്, വേറെ ഒന്നല്ല. കാരണം എന്താ വെച്ചാൽ ഇതിലൊരു പിണ്ണാക്കും ചെയ്യാറാത്തതുകൊണ്ടാണ് ഞാൻ ഞാൻ വെറുതെ നിങ്ങൾക്ക് ഈ ഗെയിമിലത്തെ സാധനങ്ങൾ കാണിച്ചു തരുന്നു പോണത്. അപ്പൊ നമ്മുടെ ചാനൽ സപ്പടിക്കുക. ഈ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചില്ലേ ഗൈസ്? നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒളിക്കാനുള്ള സംഭവം കേട്ടോ അതൊക്കെ കണ്ട ഗൈസ്. വെറുതെ എന്റർടൈൻമെന്റിന് വേണ്ടി എൻ്റെ ചാനൽ കണ്ട് കണ്ട് പോകാം. മുട്ടയിൽ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ പോവാ, പിന്നെ വേറെ ഒന്നുമില്ല. ഏയ് നമ്മൾ വന്ന സ്ഥലം എൻ്റെ പൊന്നളിയായോ. ബീജമോള് കേക്കുമ്പളേ തല പെരക്കണു. അണ്ടാറങ്ങാനായിട്ട് എന്തിട്ടാടത്? അയ്യോ നന്നായിട്ടെത്തി. അയ്യോ ചിട്ടിയും കൊണ്ടാ വരണ തള്ള, പരട്ട തള്ള. എവിടേക്കാണാവോ എന്തോ. ഏയ് തള്ള പോയ, അതേ തള്ള കയറി വരുന്നത്. അയ്യോ പെട്ടടാ മോനെ, ഞാൻ അവിടെ പെട്ടു. തള്ള എന്തായാലും ചെയ്തിട്ട് പോട്ടെ, അടിച്ചോ. ഓ കൊച്ചു ചക്കര പോലും നോക്കാണ്ട് എന്നെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഡേ ടു ഡേ ടു ഒക്കെ എന്തിന്? പിന്നെ കാരണം നമ്മൾ മൊണാലിസ ചേച്ചിയുടെ ഫോട്ടോസ് കുറെ കണ്ടിട്ടുള്ളൂ. അവിടെ എന്ത് ബുക്ക് കൊടുത്തിട്ടാ, ബുക്ക് അമർത്താൻ. പിന്നെ ചരിത്രം പുരാണങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ മെയിൻ. ഓ ഗ്രാനി, ഗ്രാനിയുടെ സാധനം നമ്മളെ ഏതൊരു ഫോട്ടോ തൊട്ടപ്പ തുപ്പലം കൊണ്ട് ഒട്ടിച്ച ഫോട്ടോ. ഗൈസ് നേരെ വീണ്ടും ഇന്നലെ നേരത്തെ വന്ന വഴിയിലൂടെയാണ് പോണത്. എന്നാലും പരട്ടത്തള്ളേനെ കണ്ട സ്ഥലത്തിട്ട് നമുക്ക് അടി ഉറപ്പാണ് ഗൈസ്. എന്തായാലും സീനാണ്. നമുക്ക് ഒരു കാര്യം ചെയ്ത് നോക്കാം. ഈ ഡോർ തുറക്കാൻ പറ്റില്ല. ആ തുറക്കാൻ പറ്റൂലോ ഗൈസ്. ഇവിടെ ചൂല്, നമുക്ക് ഈ ചൂലെടുക്കാൻ പറ്റുന്നാണ് പറയണത്. ചൂലല്ല ഗൈസ്, ഇന്നൊരു ഓ ഗൈസ് ഹോമകുണ്ടം. അയ്യാ പണ്ടറങ്ങാനായിട്ട് ഇത് എവിടുന്നാ വന്നത് കോപ്പ്?
ഗൈസ് നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ വെച്ച് കാണാം.